നവകേരള സദസ്സിന്റെ യാത്രക്കിടെ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസുകാരെ അങ്ങ് കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ഗൺമാനെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും വെച്ച് തല്ലി തകർക്കാൻ ശ്രമിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസ് ഒരടി പുറകോട്ട് പോയില്ല. പന്ത്രണ്ട് ജില്ലകളിലും അടി വാങ്ങിക്കൂട്ടി ഒടുവിൽ സഹനത്തിന്റെ എല്ലാ അതിർവരമ്പുകളും തെറ്റിയതിനു ശേഷമാണ് കൊല്ലത്ത് തിരിച്ചടിയുണ്ടായത്. അതിന്റെ ബാക്കി പത്രമെന്നോണം തലസ്ഥാന നഗരിയിൽ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉണ്ടായതോടെ എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ കരുത്ത് എന്നത് പലരും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ലാത്തി വീശിയാൽ ഓടുന്ന പല സമരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ മൂന്നോ നാലോ പ്രാവശ്യം ലാത്തി വീശിയിട്ടും ഒരടി പുറകോട്ടില്ലാതെ സധൈര്യം സമരമുഖത്ത് നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിനെയാണ് നമുക്ക് തലസ്ഥാന നഗരിയിൽ കാണാൻ സാധിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയായിരുന്നു നേരിട്ടിറങ്ങി വന്ന് മാർച്ചിന് നേതൃത്വം നൽകിയത്. കോൺഗ്രസുകാർ ഗാന്ധിയന്മാരാണെന്നും എന്നാൽ ആ വാക്കിനർത്ഥം ദുർബലർ എന്നല്ല എന്നും സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുമ്പോൾ എവിടെയോ മറന്നുപോയ ആ സമര പോരാട്ടം എല്ലാ യൂത്ത് കോൺഗ്രസുകാരിലും ഉണ്ടാവുകയാണ്. ഇനി തെരുവുകളിൽ തല്ലുകൊള്ളാൻ ഞങ്ങൾക്ക് കഴിയില്ല, അടിച്ചാൽ തിരിച്ചടി തന്നെയെന്ന് പരസ്യമായി തന്നെ താക്കീത് നൽകാൻ യൂത്ത് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. അടിച്ചു തുടങ്ങിയാൽ കല്യാശ്ശേരി മുതൽ തുടങ്ങാൻ ഞങ്ങൾക്ക് അറിയുമെന്നുള്ള മുന്നറിയിപ്പ് പ്രതിപക്ഷ നേതാവും നൽകുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ജീവൻ രക്ഷാ സേനയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തല്ല് വാങ്ങിക്കെട്ടുമ്പോൾ പല മാധ്യമ പ്രവർത്തകരും അല്പം പരിഹാസം കലർന്ന മട്ടിലായിരുന്നു ആ കരിങ്കൊടി സമരങ്ങളെ കണ്ടത്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ സമരം കോഴിക്കോടുണ്ടായപ്പോൾ ട്വന്റി ഫോർ ചാനലിലെ പഴയ സഖാവിന്റെ രക്തം ആവേശം കൊണ്ട് തിളക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഹാഷ്മി താജ് ഇബ്രാഹിമിന്റെ ഇൻട്രോയിൽ യൂത്ത് കോൺഗ്രസിനെ അത്രക്ക് മോശമാക്കി മാറ്റുന്ന തരത്തിലായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. ആ ഇൻട്രോ കാണാം.
കേരളവർമ്മയിൽ ഒരു നിരാഹാരം തുടങ്ങി രണ്ടാം നാൾ മൂട്ടിലെ പൊടിതട്ടിപ്പോയ അലോഷയും യൂത്ത് കോൺഗ്രസും പുരത്തിലൊളിച്ച എം എസ് എഫും വഴുതിയുള്ള പ്രവർത്തകർ അടിവാങ്ങിക്കൂട്ടുമ്പോഴും കൊള്ളാവുന്നൊരു സമരം പോലും നടത്താൻ അറിയാത്ത പിത്തം പിടിച്ച പ്രതിപക്ഷവും കണ്ടു പഠിക്കട്ടെ എസ് എഫ് ഐയുടെ സംഘാടക മികവ്, വിദ്യാർത്ഥികളെങ്കിലും സഖാക്കളുടെ സമരവീര്യം.
എസ് എഫ് ഐയുടെ സമരം കണ്ട് പഠിക്കാൻ വരെ പറയുന്ന തരത്തിലേക്ക് ആ ഇൻട്രോ പോയിരുന്നു. എന്നാൽ അതിനൊക്കെ കൃത്യമായ മറുപടി തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നൽകുന്നത്. പ്രസംഗത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാഷ്മിയുടെ പേരെടുത്ത് പറയാതെ പരോക്ഷ വിമർശനം നടത്തുകയായിരുന്നു. ആ വിമർശനവും കാണാം.
നമ്മൾ കല്യാശ്ശേരിയില് നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയുടെ ഭാഷയിലെ ജീവൻ രക്ഷാ സേനക്കാരൻ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തല്ലിയപ്പോഴാണ് നമ്മൾ യൂത്ത് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങി തിരിച്ചത്. ഇന്നലെ ചില ഷോ സമരങ്ങൾ എസ് എഫ് ഐക്കാരൻ നടത്തുമ്പോ പഴയ കാലത്ത് എസ് എഫ് ഐയുടെ കൊടി പിടിച്ച കുറേയേറെ മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനാണ് യൂത്ത് കോൺഗ്രസുകാർ ഇങ്ങനെ ഒരു സമരവുമായി കടന്നു പോകുന്നത്?
എന്നാൽ രാഹുൽ ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു താജ് ഇബ്രാഹിം. ഒടുവിൽ അദ്ദേഹം അത് ഏറ്റു പറയുകയും ചെയ്തിരിക്കുകയാണ്.
ഇത് അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യാൻ വീഡിയോ സി rahulmamkootathil പറയുകയാണ്, ഇന്നലെ ചില മാധ്യമപ്രവർത്തകർ എസ് എഫ് ഐയുടെ സമരം കണ്ട് യൂത്ത് കോൺഗ്രസിൽ സമരം ഉണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നെ എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് എനിക്ക് തോന്നുകയാണ്.